നേർക്കു നേരെ അവന്റെ മനീ പുറത്തേക്ക് കളയുന്ന വല്ല പ്രവൃത്തിയും അവൻ ചെയ്യുക എന്നുള്ളതാണ് മനി എന്ന് പറയുന്നത് സഹോദരങ്ങളെ ഒരാളുടെ ലൈംഗിക ദ്രാവകമാണ് മനി എന്ന് പറയുന്നത് ഒരാളുടെ കാര്യമായി ബന്ധപ്പെടുമ്പോഴേക്ക് അവന് പുറത്തേക്ക് വരുന്ന ശുക്ലത്തിന് മനി എന്ന് പറയുന്നത് ഇത് പുറത്തേക്ക് വരുന്ന ഒരു പ്രവൃത്തി അവൻ ചെയ്യുക അത് അവൻ കൈകൊണ്ട് ചെയ്യുന്നതാണെങ്കിലും ശരി അതല്ലെങ്കിൽ അതിന് കാരണമാകുന്ന വല്ല ചിന്തകളിൽ അവനപൂർവ്വം അത്ര ഹറാമുകളിലേക്ക് നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മനപൂർവ്വം അത്തരം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അവനെ മനിയ് പുറത്തേക്ക് പോയിട്ടുണ്ട് എങ്കിൽ അത് അവന്റെ നോമ്പിനെ മുറിച്ചു കളയും അവന്റെ നോമ്പിനെ മുറിച്ച് കളയും അത് ഹറാമാണുള്ള വിഷയം പറയുന്നത് പറഞ്ഞ കാര്യം കാര്യമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അത് അവന്റെ നോമ്പിനെ കുറിച്ചെന്മാർ പറഞ്ഞു ഒരാൾ അങ്ങനെ മനപൂർവ്വം ചെയ്തതല്ല അയാൾക്ക് പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള ലൈംഗിക ചിന്തകൾ കടന്നു വരികയും അയാളുടെ കഴിവിൽ പെടാത്ത രൂപത്തിൽ അത്തരം ചിന്തകൾ വർദ്ധിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് അയാൾക്ക് പുറത്തു പോകുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒക്കെ നഗ്നതകൾ അവൻ പെട്ടെന്ന് കണ്ടുപോയി അവൻ മനപൂർവ്വം ചെയ്തതല്ല ഉടനെ തന്നെ അവൻ മനീകുന്ന ഒരു അവസ്ഥയും ഉണ്ടായില്ല അവൻ തുടർത്തിയിട്ടുമില്ല അത്തരം നോട്ടങ്ങൾ അങ്ങനെയാണ് അത്രക്കാരന്റെയും നോമ്പ് മുറിയുകയില്ല എന്ന ഒരാൾ മനപൂർവ്വം നോട്ടം കാരണത്താലോ മനപൂർവ്വം അവന്റെ ലൈംഗിക സർശിച്ചിട്ടോ അതല്ലെങ്കിൽ ആ രൂപത്തിൽ മനുപകുന്ന വല്ല കാര്യവും മനഃപൂർവ്വം ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം വഴിയോ അല്ലെങ്കിൽ നെക്കുനയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവന്റെ മുമ്പിനെ മുറിച്ച് പറഞ്ഞിട്ടുണ്ട് അവന്റെ നോമ്പിനെ മുറിച്ച് പറഞ്ഞിട്ടുണ്ട് പകരം കഥാ കിട്ടണം അതുപോലെ തന്നെ ചെയ്തഫാർ തേടണം ചെയ്ത ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ